കടപ്ലാമറ്റം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ പുണ്യശ്ലോകനായ കുട്ടൻതറപ്പേൽ യൗസേപ്പച്ചന്റെ 68-ാം ചരമവാർഷികവും ശ്രാദ്ധവും നടന്നു. വിശുദ്ധ കുർബാനയും വചന സന്ദേശവും നാമകരണ പ്രാർത്ഥനയും ഒപ്പീസും ശ്രാദ്ധ വെഞ്ചരിപ്പും കല്യാൺ രൂപത ആർച്ച് ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെട്ടു. ഫാദർ അജോ പേഴുങ്കാട്ടിൽ സഹകാർമ്മികനായിരുന്നു. ഫെറോന പള്ളി വികാരി ഫാദർ ജോസഫ് മുളഞ്ഞനാൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് തേവർപ്പറമ്പിൽ, പള്ളിക്കൈക്കാരന്മാരായ ജോസ് മാത്യു പഴുപ്ലാക്കിൽ തെക്കേൽ, മാത്തുക്കുട്ടി തോമസ് പാലാം തട്ടേൽ, ഷാജി സെബാസ്റ്റ്യൻ കൊച്ചറക്കൽ, പള്ളി കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. പാലാ ലാളം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, ഇടവകാംഗമായ ഫാദർ സോനു കുളത്തൂർ, അൽഫോൻസാഗിരി പള്ളി വികാരി ഫാദർ ടെൻസൺ കുറ്റാരപ്പള്ളി, മംഗളാരം പള്ളി ഫാദർ ജോസഫ് മുണ്ടക്കൽ, പാളയം പള്ളി വികാരി ഫാദർ മാത്യു അറക്കപ്പറമ്പിൽ, മാറിടം പള്ളി വികാരി ഫാദർ സ്റ്റാബിൻ എന്നിവർ സന്നിഹിതരായിരുന്നു. i4U news, Ettumanoor.